ഇന്ന് എല്ലാവരെ പോലെ ഒരു വണ്ടിയായാലും ഒരു വീട്ടിൽ വേണ്ടുന്ന സൗകര്യതയായാലും എൻ്റെ വീട്ടുകാർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റിയത് ഈ ഹൈറിച്ച് എന്ന് പറയുന്ന ഈ ഒരു മഹാപ്രസ്ഥാനത്തിലൂടെ തന്നെയാണ്. ഇത് അനുഭവിച്ചവർക്ക് ഈ ഹൈറിച്ചിനെ കുറിച്ച് പറയാനുള്ള അർഹതയില്ല. കേട്ടവർക്ക് ആർക്കും ഹൈറിച്ച് എന്തെന്നോ ജോയിൻ ചെയ്യാത്ത ഒരാൾക്ക് ആ ഹൈറിച്ചിനെ കുറിച്ച് പറയാൻ അർഹതയില്ല. കാരണം നമ്മളൊരു പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണം നല്ലതാന്ന് കഴിച്ചവർക്കേ പറയാനാവും, കഴിക്കാത്തവർക്ക് അത് പല കാരണങ്ങളും കുറ്റങ്ങളും കുറവുകളും പറയാം. അതുപോലെയാണ് ഇപ്പോൾ ഹൈറിച്ചിനെ പറയുന്നവരെന്ന് ഞാൻ പറയുന്നത്. കാരണം ഇന്നിപ്പോൾ ഒരുപാടാളും ഹൈറിച്ചിനെ കുറിച്ചിട്ട് പല വീഡിയോസ് ഇറക്കുമ്പോഴും അവരൊരു കാര്യം മനസ്സിലാക്കണം. ഈ ഹൈറിച്ചിന് ഇപ്പോൾ വിഷയം, അതായത് ഈ പ്രശ്നം വരുമ്പോൾ ഇഷ്യൂ വരുന്ന സമയം തൊട്ട് പല വീഡിയോസും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. അവരൊക്കെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഹൈറിച്ചിലുള്ളവർ പേടിച്ച്, ആ ജോയിൻ ചെയ്ത വ്യക്തികൾ പേടിച്ച് ഒരുപക്ഷെ പല എന്തെങ്കിലും ചെയ്യാം അവർക്ക് പേടിച്ചുകൊണ്ടും നമ്മുടെ പൈസ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ട് അവർക്ക് ജീവഹാനി വരെ സംഭവിക്കുന്ന രീതിയിൽ അവർ സ്വയം അതിനെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഹൈറിച്ചിലുള്ള ഒരാളും ഒരു തരത്തിലൊരു നെഗറ്റീവ് ചിന്തിക്കാത്തതും എന്തുകൊണ്ടാണ് വേറൊരു രീതിയിൽ അവർ മാനസികമായിട്ട് വേറൊരു വിഭ്രാന്തിയിലൊന്നും പോവാത്തത്? ഹൈറിച്ചിനെ വിശ്വസിക്കുന്നതുകൊണ്ട്, ഹൈറിച്ച് വരുമാനം കൊടുത്തൊരു കമ്പനിയാണെന്ന് അവർക്ക് സ്വയം ബോധമുള്ളത് കൊണ്ടാണ്. ഇനി എന്ത് വന്നാലും എത്ര ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിട്ട് യൂട്യൂബർമാർ വീഡിയോ ഇറക്കിയാലും ഞാനൊരു കാര്യം പറയാം, ഹൈറിച്ചിൽ ജോയിൻ ചെയ്ത ഒരു വ്യക്തിക്ക് ഇന്ന് വരെ വരുമാനം കൊടുത്തിട്ടില്ല എന്ന് സ്വന്തം മനസാക്ഷിനെ തൊട്ടിട്ട് ഇല്ലാന്ന് പറയാൻ ഒരാൾക്കും ആവൂല. കാരണം എന്തേ പറഞ്ഞാൽ ഇഷ്യൂ നടക്കുന്ന തൊട്ടാഴ്ച മുമ്പ് വരെ ഹൈറിച്ചിലെ വരുമാനം വാങ്ങിയ ആൾക്കാരാണ്. അതിൽ 10,000 രൂപ ജോയിൻ ചെയ്ത ഏതൊരു വ്യക്തിക്ക് തൊട്ടടുത്ത ആഴ്ച മുതൽ വരുമാനം അവരെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഒരിക്കലും കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഇനി പല ആളും പല ആൾക്കാരെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതൊക്കെ എന്തിനാണെന്നുള്ളത് ഞാൻ സ്വയം മനസ്സിലാക്കിയത്. കാരണം അവർ നമ്മളെ വരുമാനം മേടിച്ചു തരാനല്ല കേസ് കൊടുക്കുന്നത്. കമ്പനിക്ക് എത്രത്തോളം അതിൻ്റെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കി മാറ്റിയെടുക്കാൻ പറ്റുമോ ആ രൂക്ഷം സൃഷ്ടിക്കുകയാണ് പല ആൾക്കാരും ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മുടെ വരുമാനം കിട്ടിയിട്ടില്ല, കിട്ടൂല എന്ന് നമുക്ക് തന്നെ അറിയില്ല. നമ്മളെ കമ്പനി നമുക്ക് വരുമാനം തന്ന കമ്പനിയെ നമുക്കറിയാം. അപ്പൊ തൊട്ടടുത്തുള്ള ആള് നിങ്ങളത് കേസ് കൊടുത്തോ അല്ലെങ്കിൽ വേറെ രീതിയിൽ നീങ്ങിക്കോ എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കണം. എന്തിനാ നമ്മൾ ചിന്തിക്കുന്നത്? നമുക്ക് ഈ ഒരു വരുമാനം തരുന്നതിന് മുന്നേ നമ്മളെ കമ്പനിക്ക് ഇഷ്യൂ വരുന്നതിന് മുമ്പിൽ നമ്മളെ വരുമാനം നമുക്ക് കമ്പനി ക്യാഷ് തന്നതാണ്. എന്തുകൊണ്ട് ഇപ്പൊ കിട്ടാത്തത്? ഗവൺമെന്റ് ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ടാണ് നമുക്ക് കിട്ടാത്തതെന്നില്ല. ആ ഒരു ബോധം നമ്മളെല്ലാവരുടെ അടിയിലുണ്ടായാൽ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മളെ കമ്പനി നമുക്ക് പൈസ തന്നിരുന്നു, ഇപ്പം നമുക്ക് തരാത്തത് അക്കൗണ്ട് ഫ്രീസ് ചെയ്തുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ കേസ് നടക്കുന്നത് നമ്മളെ കമ്പനി കേസ് നടത്തി വിജയിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രീസിങ് ഒഴിവായി കഴിഞ്ഞാൽ നമ്മുടെ പൈസ നമ്മളെ കമ്പനി തരും. ഒരു കാര്യം കൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കി. ഈ ഒരു കാലഘട്ടത്തിൽ ഏതൊരു നെറ്റ്വർക്ക് ചെയ്തിട്ട് ഞാനൊക്കെ പല നെറ്റ്വർക്ക് പൈസ ചെയ്തായിരുന്നു. ആ ഒരു കമ്പനി ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഇല്ലാന്ന് തന്നെ. ഇതുപോലെ ഒരു കേസിനായിട്ട് നടക്കലോ ഇതുപോലെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകലോ ഇങ്ങനെ ഒരു കമ്പനീനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കണം, ഈ ഒരു കമ്പനി എന്തിനാണ് ഇത്രയും വലിയ വക്കീലന്മാരോ പ്രഗത്ഭരായ വക്കീലന്മാരെ വെച്ചിട്ട് ഈ ഒരു കേസ് നടത്തുന്നത്? നമ്മുടെ വരുമാനം തരാൻ തന്നെയല്ലേ. അല്ലെങ്കിൽ ഈ കമ്പനിയിലെ ആൾക്കാർക്ക് ഈ കേസുമായിട്ട് പോകണ്ടാന്ന് ഈ ഒരു തിരിച്ചറിവ് നമ്മൾ ഓരോരുത്തരിൽ ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഇന്ന് വരെ ഒരു വ്യക്തികളോടോ ഒരാളോടോ ഞാൻ ഈ ഒരു കാര്യം സംസാരിക്കാൻ പോവില്ല. കാരണം എന്താ പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ് ഹൈറിച്ച്, എൻ്റെ കുടുംബം അനുഭവിച്ചറിഞ്ഞതാണ് ഹൈറിച്ച്. അപ്പം എൻ്റെ നാട്ടുകാർ കണ്ടതാണ് എൻ്റെ വളർച്ച ഹൈറിച്ചിലൂടെ. ഹൈറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വികാരമാണ്. ഞാൻ എൻ്റെ കൈക്ക് വരെ പച്ച കുത്തിയത് ഹൈറിച്ചാണ്, എൻ്റെ വീടിന് ഹൈറിച്ചാണ്. അടുത്ത എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് തുറന്നു പറയാം. MDയും വൈഫ് അവരൊക്കെ ഫോട്ടോ എൻ്റെ കൈക്ക് എവിടെയെങ്കിലും ഒന്ന് എനിക്ക് പതിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പലരും പ്രാന്തെന്നൊക്കെ ചോദിച്ചായിരുന്നു, പ്രാന്തായിരിക്കാം. ഇപ്പം പിന്നെ ഇത് ഉരുൾപൊട്ടൽ നടക്കുമ്പോൾ ഏതോ ഒരു വ്യക്തി അത് തുറന്നു പറഞ്ഞായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ, അല്ലേ? അദ്ദേഹത്തെ പ്രാന്താന്ന് പറഞ്ഞിട്ടാന്ന് മൈൻഡാക്കാതെ. അതേപോലെ ചിലവരെ പ്രാന്ത് എന്നെല്ലാം പറയും, അത് ആ കാഴ്ചക്കാരെ ഇത്. പക്ഷെ നമ്മുടെ വികാരമാണ് ഹൈറിച്ച്. ആ ഒരു വികാരം ആ ഹൈറിച്ചിൽ ജോയിൻ ചെയ്തിട്ട് ഒരു 10 രൂപ വാങ്ങിയ ഏതൊരു വ്യക്തിക്കും ഇന്ന് നമുക്ക് തന്നിട്ടില്ലാന്നോ, നമ്മളെ MD നമ്മളെ ചതിച്ചു എന്നോ, നമ്മളെ പിന്നെ ശ്രീന മേഡം നമ്മളെ ചതിച്ചു എന്നോ ഒരിക്കലും മനസാക്ഷി തൊട്ട് പറയാൻ പറ്റൂല നമുക്ക്. കാരണം നമുക്ക് നമ്മളെ നോക്കണ്ടു, നമ്മളെ കൂടെ ചേർന്നവരാ. നമ്മുടെ MDക്കും ശ്രീന മേഡത്തിനും ആ കമ്പനിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഞങ്ങളവർ നോക്കണ്ടേ? നമ്മളെക്കാട്ടി മാനസികമായിട്ട് അനുഭവിക്കുന്നവരാണ് അവർ. ഇന്ന് നമുക്ക് വരുമാനം തന്ന് നമ്മുടെ ഈ സ്വപ്നങ്ങളാ, നമ്മളെ സ്വപ്നാന്ന് ഇതല്ലേ കാണുന്നത് ഹൈറിച്ചിലൂടെ വന്ന് ഈ സ്വപ്നങ്ങൾ ഉണ്ടാക്കി തന്ന് ഈ ഒരു പ്രസ്ഥാനം കൊണ്ടുവന്ന രണ്ട് വ്യക്തികളാണ് ഇവർ രണ്ടാളും. അവർ ഇന്ന് അനുഭവിക്കുന്ന ടെൻഷൻ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മളൊന്ന് സൈലൻ്റ് ആയിട്ട് ഇരിക്കാൻ. നമ്മുടെ കൈകളെ.